എൻ്റെ പേര് മാഹിർ, ഞാനിവിടെ പയ്യനാട് നിന്നാണ് വരുന്നത്. ഓക്കെ, ഞാൻ ഇസ്ലാമിൻ്റെ പേഴ്സ്പെക്റ്റീവിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. ഇസ്ലാം എന്ന് പറയുന്നത് മുഹമ്മദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി 1400 വർഷങ്ങൾക്ക് മുമ്പ് ഒരു വ്യക്തി കൊണ്ടുവന്നിട്ടുള്ള ഒരു മതമാണ്. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടോ?
ഇല്ല ഇല്ല, വിശ്വസിക്കുന്നില്ല.
അങ്ങനെ വിശ്വസിക്കുന്നില്ല.
ഇല്ല.
അപ്പോൾ എന്താണ് അപ്പോൾ മതം എന്ന് പറഞ്ഞാൽ? അതിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ പിന്നെ മുഹമ്മദ് പറഞ്ഞിട്ടുള്ള ഒരു മതം അല്ലെങ്കിൽ ഇസ്ലാം എന്ന് പറഞ്ഞ മതം ഉണ്ട് നിങ്ങൾ പറഞ്ഞല്ലോ. പടച്ചോൻ പറയാണ് അലക്ക് എന്ന് പറഞ്ഞാൽ അറബി അറിയോ?
എവിടെ പറഞ്ഞു?
സൂറത്തുൽ അലക്ക്, സൂറത്തുൽ അലക്ക് ആദ്യമായിട്ട് 5 ആയത്തുള്ളത്.
ഇഖ്റാ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാനു മിൻ അലഖ്.
ഖലഖ് ഖലഖൽ
അറിയാം, പറയൂ.
ഓക്കെ, അലക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ചവച്ചരച്ചത്. ചവച്ചരച്ചത് പറഞ്ഞാല് ഈ ഗർഭപാശയത്തിൽ നമ്മൾ മനുഷ്യരുണ്ടാവുന്നതിന് മുമ്പ് ആദ്യം ഉണ്ടാവുന്ന ഒരു സംഭവമാണ് ഈ ചവച്ചൊരു ഇത്. 1400 വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രവാചകന് അല്ലെങ്കിൽ ഒരു മുഹമ്മദ് എന്ന് പറഞ്ഞ ആൾക്ക് എങ്ങനെ അത് ലഭിക്കും? അതന്നെ പറഞ്ഞേ, ഖലഖൽ ഇൻസാന മിൻ അലഖ്.
സി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സി, അത് വിടൂ വിടൂ, അത് അലക്കല്ലേ, അവിടെ നിൽക്കട്ടെ.
അലഖ്.
അലക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്.
നിക്ക്, വെയിറ്റ്, പറഞ്ഞു തീരട്ടെ.
See, hold on, I tell you. ഈ പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, അതായത് ഈ ബബിൾ ഗം ചവച്ചതുപോലെ ഇരിക്കുന്ന പോലെയുള്ള പടങ്ങളൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഇത് നിങ്ങൾ ഒരുപാട് ഇസ്ലാമിക് സൈറ്റിൽ കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതിന്റെ വേറെ പെർസ്പെക്റ്റീവിലുള്ള പടമോ അല്ലെങ്കിൽ നിങ്ങൾ ഇത് നേരിട്ടോ എന്ന് ഇൻസ്പെക്ട് ചെയ്തിട്ട് അത് ചവച്ചരച്ചതുപോലെയാണോ ഇരിക്കുന്നതെന്നൊന്ന് നോക്കുക. അങ്ങനെയല്ല ഇരിക്കുന്നത്. ഓൺടോജനി റീകപ്പിറ്റുലേറ്റ്സ് ഫൈലോജനി എന്ന് പറഞ്ഞ സാധനം കേട്ടിട്ടുണ്ടോ?
ഓക്കെ
അപ്പോൾ അന്ന് കുറെ ചിത്രങ്ങൾ ഇറക്കിയില്ലേ, ആ ചിത്രങ്ങളിലുള്ള ചില ചിത്രങ്ങൾ എടുത്തു വെച്ചിട്ടാണ് ഈ പറയുന്നത്. അങ്ങനെ തന്നെയല്ല എല്ലായ്പ്പോഴും ഉണ്ടാവുന്നത്.
ഓക്കെ,
ഈ അബോർഷൻ ഉണ്ടായിട്ട് എത്ര കാലമായി?
അതൊക്കെ
ഈ അറിയാതെ ഈ പ്രസവം കലങ്ങി പോകുന്നത് എത്ര കാലം ഉണ്ടായി കാണും?
എങ്ങനെ?
പ്രസവം അലസി പോകുന്ന, എന്റെ
അതിനെക്കുറിച്ചൊന്നും എനിക്കറിയാം, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല.
അത് മാത്രമല്ല,
ഒരു ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയണം, നിങ്ങളുടെ നിയമമാണ്, എന്റെ നിയമമല്ല.
ആ ഓക്കെ, പറ. ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു പ്രസവം അലസി പോകുന്നത് തുടങ്ങിയിട്ട് എത്ര വർഷമായി കാണും?
എങ്ങനെ?
പ്രസവം അലസി പോകുന്നത് ഒരു വയബിൾ അല്ലാത്തൊരു ഫീറ്റസ് പുറത്ത് അറിയില്ല.
എനിക്കറിയില്ല. ആ ഓക്കെ, എനിക്കറിയില്ല, അറിയില്ല, അറിയില്ല.
മനുഷ്യനോ ബാക്കിയുള്ള എല്ലാ ജീവികൾക്കും, അതായത് ഒരു പ്ലസെന്റൽ ഇതായിട്ടുള്ള മാമൽസ് ഉള്ളതിനെല്ലാം ഒരു ഫീറ്റസ് വയബിൾ ആയില്ലെങ്കിൽ, അതായത് അത് ഭ്രൂണം പൂർണ്ണമായി ഫോം ചെയ്തില്ലെങ്കിൽ വളരെ ചെറിയ സമയത്ത് തന്നെ അത് അലസി പുറത്തേക്ക് പോകും.
ആ ഓക്കെ
ഏത് ഒരു മനുഷ്യനും കണ്ടു കഴിഞ്ഞാൽ അറിയാം അത് പോയതാണെന്ന്. പട്ടിക്കും പൂച്ചയ്ക്കും ബാക്കിയുള്ള ജീവികൾക്കും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ഓക്കെ, ആ
ഇത് കാണാത്ത ഒരു കാര്യമൊന്നുമല്ല, മനസ്സിലായില്ലേ? അന്ന് എഴുതി വെച്ചിരുന്ന ഒരു കാര്യത്തിനെ എടുത്തിട്ട് സൗകര്യത്തിന് വേണ്ടി നമ്മൾ വ്യാഖ്യാനിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ്.
ആ ഉണ്ട്, ചോദ്യം ഉണ്ട്.
ഈ പറയുന്ന കാര്യം 1400 വർഷം മുമ്പല്ല, ഇതിനേക്കാളും ഒക്കെ മുമ്പ് ഗ്രീക്ക്, അതുപോലെ മെസപ്പൊട്ടേമിയ, ഇവിടെ എല്ലാം തന്നെ ഇതേ സാധനം എഴുതി വെച്ചിട്ടുണ്ട്.
ആ ഈ അടുത്ത് വന്നു എന്ത് ടൈറ്റാനിയം എന്ന് പറഞ്ഞിട്ട് സാധനം. ആ ഷിപ്പ് തകർന്നു പോയി.
എന്ത് ടൈറ്റാനിയം അല്ല, ടൈറ്റാനിയം ഒരു ലോഹമാണ്.
Titanic
പറയട്ടെ, ടൈന ഓക്കെ.
ടൈറ്റാനിക്.
ആ ഷിപ്പ് പൊളിഞ്ഞ് ആ ഷിപ്പ് കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്ത് കുറച്ച് ആളുകൾ കോടികൾ മുടക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, അതിലോട്ട് യാത്ര
അല്ല, അദ്ദേഹം ആഴക്കടലിലെ ഇരുട്ടിലേക്ക് പോവാണ്. I can guess that.
okay.
കടലിനടിയിൽ ഒന്നാമത് ഇരുട്ടല്ല, അത് മണ്ടത്തരമാണ്. കാര്യം അവിടെ ബയോലൂമിനസെന്റ് ആയിട്ടുള്ള ഒരുപാട് സാധനമുണ്ട്. നിങ്ങൾ പോയി ചിത്രങ്ങൾ എടുത്ത് നോക്കിയാൽ സ്റ്റഡീസ് ഉണ്ട്, ഞാൻ വേണമെങ്കിൽ തരാം. വളരെ പ്രകാശമുള്ളതാണ് ഏറ്റവും അടുത്തട്ട് കേട്ടോ. പല സ്ഥലങ്ങളും ബയോലൂമിനസെന്റ് ആയിട്ടുള്ള ജീവികളുണ്ട്.
പലതരം ഫ്ലോറ ആൻഡ് ഫോണ വളരെ ലൂമിനസ് ആയിട്ടുണ്ട്. ആഴക്കടലിൽ ഇരുട്ടല്ല, അത് തെറ്റാണ്, അത് വേറെ കാര്യം.
ആഴക്കടലിൽ ജീവിക്കുന്ന പല ജീവികൾക്കും ബയോലൂമിനിസെൻസ് ഉള്ള ബാക്ടീരിയയെ അതിൻ്റെ ഉള്ളിലേക്ക്, അതിൻ്റെ വളർച്ചയുടെ ഭാഗമായിട്ട് ഉള്ളിലേക്ക് എടുത്തിട്ട് അത് തന്നെ സ്വയം പ്രകാശം പ്രസരിപ്പിക്കുന്ന ഒരു പ്രതിഭാസമുണ്ട്. അത് നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. പലതരത്തിലുള്ള മത്സ്യങ്ങൾ, ആംഗ്ലർ ഫിഷ്, അതിൻ്റെ അറ്റത്തൊരു ടോർച്ച് പോലത്തെ ഒരു ലൈറ്റൊക്കെ വെച്ചിട്ട് ഒരു ബൾബ് കെട്ടിയിട്ടിട്ടുള്ള പോലെയൊക്കെ ഒരുപാട് മത്സ്യങ്ങളിൽ, മാത്രമല്ല പല ജനസിലുള്ള മത്സ്യങ്ങളിൽ ബയോലൂമിനിസെൻസ് ഉണ്ട്.
ഒരു ബൾബ് കെട്ടിയിട്ടത്.
ചിലപ്പോഴൊക്കെ ഇത് പല മത്സ്യം പിടിക്കുന്നവർ തന്നെ ഇതിനെ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ പെട്ടെന്ന് ഇത് ചത്തുപോകും. കാരണം ഇതിൻ്റെ പ്രഷർ വേരിയൻസ് ഉള്ളത് കൊണ്ട് പെട്ടെന്ന് ചത്തുപോകും. അതുകൊണ്ട് ആഴക്കടലിൽ ഇരുട്ട് എന്ന് പറയുന്നത് തന്നെ ഒരു തെറ്റായ ഒരു സംഗതിയാണ്. ആഴക്കടലിൽ ഇരുട്ടല്ല.